നമസ്കാരം. israel hamas പോരാട്ടം തുടരുന്നതിനിടെ അമേരിക്കയിൽ നിന്ന് വൻതോതിലുള്ള ആയുധശേഖരം വീണ്ടും ഇസ്രായേലിലേക്ക് എത്തുന്നു. ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ട യുദ്ധ വിമാനങ്ങളും രണ്ടായിരത്തിലധികം വിവിധ ഇനങ്ങളിൽപ്പെട്ട ബോംബുകളുമാണ് ഇപ്പോൾ israel വാങ്ങുന്നത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അമേരിക്കയിലെ മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മോശമായി എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ ചില മോശം പരാമർശങ്ങൾ അത് israel പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതാണ് എന്ന് വ്യാപകമായ പരാതി ഉയർന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കോടിക്കണക്കിന് ഡോളർ മുടക്കി israel അമേരിക്കയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നത്. നേരത്തെ തന്നെ പ്രതിരോധ കാര്യങ്ങളിൽ israel അമേരിക്കയുമായി സഖ്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിന് ഇസ്രായേലിന് യാതൊരു തടസ്സവുമില്ലായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ വാങ്ങുന്ന ഈ ആയുധങ്ങൾ ഒരിക്കലും മനുഷ്യാവകാശ ലംഘനത്തിനായി ഉപയോഗിക്കില്ല എന്ന് israel ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഗാസയിലെയും റഫായിലുമൊക്കെ തന്നെ ഇനി അങ്ങോട്ട് israel കടന്നാക്രമണം നടത്തുമ്പോൾ ഈ ആയുധങ്ങൾ അവിടെ ഉപയോഗിക്കില്ല എന്നാണ് israel ഇപ്പോൾ വാക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ള കാര്യം ഇനിയും ഉറപ്പില്ല. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സഭയിൽ വെടിനിർത്തൽ സംബന്ധിച്ച പ്രമേയം കൊണ്ടുവന്നപ്പോൾ അമേരിക്ക വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ അമേരിക്കയിലേക്ക് ചർച്ച നടത്തുന്നതിനായി പോകാനിരുന്ന israel ഉന്നതതല സംഘത്തിൻ്റെ യാത്രയും നെതന്യാഹു റദ്ദാക്കിയിരുന്നു. ഏതായാലും ഇതിനിടയിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു ആയുധ ഇടപാട് നടക്കുന്നു എന്നുള്ളത് അറബ് രാജ്യങ്ങളെയും അതുപോലെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ചില രാജ്യങ്ങളൊക്കെ തന്നെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്ക ഒരു വശത്ത് നിന്ന് സമാധാന ചർച്ചകൾ നടത്തുകയും മറുവശത്ത് കൂടി ഇസ്രായേലിന് ഇത്തരത്തിലുള്ള വൻതോതിൽ ആയുധശേഖരം നൽകുകയും ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. എന്താണെങ്കിലും ഇനി അങ്ങോട്ടുള്ള ദിനങ്ങൾ, റമദാൻ കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ അതിശക്തമായ തോതിൽ ഗാസയിൽ ആക്രമണം നടത്താനാണ് israel ലക്ഷ്യമിടുന്നത് എന്ന് നേരത്തെ സൂചനകളുണ്ടായിരുന്നു. പ്രധാനമായും റഫയിൽ ഇവിടെയാണ് ഏറ്റവും അധികം ഹമാസ് തീവ്രവാദികൾ അല്ലെങ്കിൽ തീവ്രവാദികളുടെ നേതാക്കളൊക്കെ തന്നെ കഴിയുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടെ അതിശക്തമായ ആയുധ ശേഖരവുമായി എത്തി അവരെ ആക്രമിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം ഇപ്പോൾ തന്നെ ആ israel തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രവുമല്ല, അമേരിക്കയിൽ നിന്ന് ലഭിച്ച ചില ആയുധങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ israel ഹിസ്ബുള്ള തീവ്രവാദികളെ നേരിടുന്നത് എന്നും സൂചനയുണ്ട്. കാരണം ഹിസ്ബുള്ള തീവ്രവാദികൾ പലരും ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോഴാണ് അവർക്ക് നേരെ അമേരിക്കൻ സൈന്യം ഇപ്പോൾ ഡ്രോൺ ആക്രമണവും മറ്റും നടത്തുന്നത്. ഇവയൊക്കെ തന്നെ അമേരിക്കയിൽ നിന്ന് israel സ്വന്തമാക്കിയ ആയുധങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. മെയ് മാസത്തിന് മുമ്പ് തന്നെ ഈ അമേരിക്കയിൽ നിന്നുള്ള ആയുധശേഖരം മുഴുവനായി ഇസ്രായേലിലെത്തും എന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ഈ ആയുധങ്ങളൊക്കെ തന്നെ എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ട വിമാനങ്ങളൊക്കെ അതീവ പ്രഹര ശേഷിയുള്ളതാണ്. അതുപോലെ അവിടെ നിന്ന് ഇപ്പോൾ വാങ്ങുന്ന ബോംബുകളൊക്കെ തന്നെ ശക്തമായ മാരകമായ ആയുധങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് തീവ്രവാദികളും ഹിസ്ബുള്ളയും ഒക്കെ തന്നെ കരുതിയിരിക്കണം എന്നുള്ള ഒരു സൂചന കൂടി അമേരിക്കയും ഇസ്രയേലും ഈ ഒരു ദൗത്യത്തിലൂടെ നൽകുന്നുമുണ്ട്.